ഹിജ്റ എന്ന് പറയുന്നു. ഹിജ്റ വർഷത്തിന്റെ തുടക്കമാണ് muharram മാസം. ഇതോടുകൂടി നമുക്കൊക്കെ ആയുസ്സിൽ നിന്ന് ഒരു വയസ്സ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഈ മാസത്തെ അല്ലെങ്കിൽ ഈ വർഷത്തെ 1445 ഈ വർഷത്തെ എങ്ങനെയാണ് നാം യാത്ര അയക്കേണ്ടത്? ഓരോ വർഷവും ഒരു മനുഷ്യൻ ചെയ്യുന്ന അമൽ, സൽക്കർമ്മങ്ങളും ദുഷ്കർമ്മങ്ങളും എല്ലാം റെക്കോർഡ് ചെയ്ത് പ്രത്യേകമായി വർഷത്തിൽ നമ്മുടെ ഓഫീസുകളിൽ, പഞ്ചായത്തുകളിൽ, വില്ലേജുകളിൽ ഒക്കെ അതത് വർഷത്തെ ഫയലുകൾ വേറെ വേറെ വെക്കുന്നത് പോലെ ഈ വർഷത്തെ ഫയല് എല്ലാം ചുരുട്ടി പ്രത്യേകമായി സീൽ ചെയ്ത് അള്ളാഹുവിന് എടുത്തു കാണിച്ച് വെക്കുന്ന ഒരു ദിവസമാണ് വർഷത്തിലെ അവസാനത്തെ ദിവസം. ഇന്ന് ദുൽഹജ്ജ് മാസം 28ആണ്. നാളെ 29-ന് മാസം കണ്ടാൽ മറ്റന്നാള് ഒരു പുതിയ വർഷമാണ്. തുടക്കവും ഒടുക്കവും നന്നായി കഴിഞ്ഞാൽ ഇടയ്ക്കുള്ള പോരായ്മകളും ന്യൂനതകളും അള്ളാഹു നമുക്ക് പുറത്തു തരും, പരിഹരിച്ചു തരും. അതുകൊണ്ട് ഈ ഒടുക്കവും നന്നാവണം, തുടക്കവും നന്നാവണം. നാമൊക്കെ പലപ്പോഴും നമ്മുടെ പുതുവർഷം വളരെ വിപുലമായി ആഘോഷിക്കുകയും പുതുവർഷ പുലരിയിൽ പലതും ചെയ്യാറും ഉണ്ട്. പക്ഷേ നമ്മുടെ പുതുവർഷം എന്ന് പറയുന്നത് ഹിജ്റ വർഷമാണ്. ക്രിസ്തുവർഷം 622 ജൂൺ മാസം മുതൽക്കാണ് നമ്മുടെ ഹിജ്റ വർഷം തുടങ്ങുന്നത്. ഹിജ്റ വർഷം ഒരു പ്രത്യേക കലണ്ടറായി നിശ്ചയിക്കപ്പെട്ടത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്താണ്. പക്ഷേ അതിനെ മുസ്ലിമീങ്ങളെ വർഷത്തിന് അടിസ്ഥാനമാക്കി പോരുന്നത് ഹിജ്റയാണ്. ചരിത്രത്തിൽ വലിയ വിപ്ലവവും വലിയ മാറ്റവും സംഭവിച്ച ഇസ്ലാമിക പ്രബോധന രംഗത്ത് വഴിത്തിരിവായി മാറിയ ഹിജ്റയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഹിജ്റ വർഷം നാം കണക്കുകൂട്ടി പോരുന്നത്. 1445 തികഞ്ഞു എന്ന് പറയുന്നതിന്റെ അർത്ഥം ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയിട്ട് 1445 വർഷം കഴിഞ്ഞു. 1446-ാമത്തെ വർഷമാണ് വരുന്നത്.
യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ പോയത് റബീഉൽ അവ്വൽ മാസത്തിലാണ്. പക്ഷെ ഹിജ്റ വർഷം കണക്കാക്കുന്നത് റബീഉൽ അവ്വൽ മാസം കൊണ്ടല്ല, അത് മുഹറം മാസം കൊണ്ടാണ്. നേരത്തെ തന്നെ ഈ മുഹറം പവിത്രതയുള്ള മാസമാണ്. അറബികൾ കണക്ക് കൂട്ടി വന്നിരുന്ന മാസങ്ങളിൽ ഒന്നാമത്തേത് മുഹറം മാസമായിരുന്നു. അത് നിലനിർത്തുന്നതോടുകൂടി പുതിയ ഒരു വർഷത്തിന് മുസ്ലിമീങ്ങൾക്ക് സ്വന്തമായി ഉള്ള ഒരു കലണ്ടർ, എല്ലാ മുസ്ലിമീങ്ങൾക്ക് സ്വന്തം ആണല്ലോ. നമുക്ക് സ്വന്തം ഒരു ഖിബില, നമുക്ക് സ്വന്തം ഒരു പ്രത്യേക ആരാധനാലയം, നമുക്ക് സ്വന്തം എല്ലാ കാര്യങ്ങളും, നമുക്ക് സ്വന്തം ഒരു കലണ്ടർ. നമ്മുടെ വയസ്സ് കണക്കാക്കുന്നതൊക്കെ ഹിജ്റ വർഷം അനുസരിച്ചാണ്. ഹിജ്റ അനുസരിച്ചാണ് നമ്മുടെ കുട്ടികൾക്കൊക്കെ വയസ്സും എല്ലാം കണക്കാക്കേണ്ടത്. ഇസ്ലാമിലെ എല്ലാ വയസ്സുമായി ബന്ധപ്പെട്ട സർവ കാര്യങ്ങളും കണക്കാക്കി പോരുന്നത് ഹിജ്റ വർഷം അനുസരിച്ചാണ്. ഒരു മാസം നോമ്പെടുക്കണം എന്നൊരാൾ തീർച്ചപ്പെടുത്തി നേർച്ചയാക്കിയാൽ അത് ഹിജ്റ വർഷം അനുസരിച്ചാണ്. ഹിജ്റ വർഷം അനുസരിച്ച്, ചാന്ദ്രിക വർഷം അനുസരിച്ച് 29, 30 ദിവസമാണ് ഒരു മാസത്തിനുണ്ടാവുക. യാതൊരു കാരണവശാലും 31 ഉണ്ടാവുകയില്ല. അതേ സമയത്ത് ചിലപ്പോൾ 31, 32 നോമ്പെടുക്കേണ്ടി വരും. ഒരാൾ ഇവിടുന്ന് മാസം കണ്ട് നോമ്പ് നോറ്റ് ഗൾഫിലേക്ക് പോയി, അല്ലെങ്കിൽ ഗൾഫിൽ നിന്ന് മാസം കണ്ട് നോമ്പ് നോറ്റ് ഇവിടെ വന്നു, ഇവിടെ അവർക്ക് 30 നോമ്പ് തികഞ്ഞു. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ നോമ്പ് ഒരു ദിവസം വൈകിയാണ്, ഇവിടെയും 30 തികഞ്ഞു. അപ്പൊ സത്യത്തിൽ അയാൾക്ക് 31 നോമ്പാണ് എങ്കിൽ 31-ാമത്തെ നോമ്പും അയാൾ അനുഷ്ഠിക്കണം. എനിക്ക് 30 പൂർത്തിയായിട്ടുണ്ട് എന്ന് പറയാൻ പറ്റില്ല. ഏതൊരു നാട്ടിലേക്ക് നമ്മൾ ചെന്നാലും ആ നാട്ടിലെ അവസ്ഥയനുസരിച്ചാണ്. നമ്മൾ ഇവിടെ നിന്ന് ളുഹുർ നിസ്കരിച്ചതിന് ശേഷമാണ് വേറൊരു രാജ്യത്തേക്കുള്ള ഫ്ലൈറ്റിലോ മറ്റോ യാത്ര ചെയ്തത്. അവിടെ എത്തിയപ്പോൾ ളുഹുർ ആയിട്ടില്ല, ശേഷമാണ് ളുഹുറാകുന്നത്. എങ്കിൽ ആ ളുഹുർ അവിടെ എത്തിയിട്ട് വീണ്ടും നിസ്കരിക്കണം. ഖിയാമത്ത് നാളോടനുബന്ധിച്ച് ദജ്ജാല് വരുമ്പോൾ ഒരു ദിവസത്തിന് ഒരു വർഷത്തിന്റെ ദൈർഘ്യം ഉണ്ടാകും. രണ്ടാമത്തെ ദിവസത്തിന് ഒരു മാസത്തിന്റെ ദൈർഘ്യമുണ്ടാകും. മൂന്നാമത്തെ ദിവസത്തിന് ആഴ്ചയുടെ ദൈർഘ്യമുണ്ടാകും എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബാക്കളോട് പറഞ്ഞപ്പോ സഹാബത്ത് ചോദിച്ചു, അന്ന് ആ ഒരു വർഷത്തിന് ഒരു നിസ്കാരം നിസ്കരിച്ചാൽ മതിയാകുമോ? ഒരു ദിവസമല്ലേ, ആ ഒരു ദിവസത്തെ നിസ്കാരം മതിയാകുമോ? തങ്ങൾ പറഞ്ഞു, പറ്റില്ല. അന്ന് നിങ്ങൾ നിസ്കാരം സമയം കണക്കുകൂട്ടി നിങ്ങൾ നിസ്കരിക്കണം. 24 മണിക്കൂർ, 24 മണിക്കൂർ, 24 മണിക്കൂർ ഇങ്ങനെ കണക്ക് കൂട്ടി നിസ്കാരങ്ങൾ നിർവഹിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നോമ്പും നിസ്കാരവും വലിയ വ്യത്യാസമുണ്ട്. നോമ്പിനെ അടിസ്ഥാനപ്പെടുത്തിയത് അത് യഥാർത്ഥത്തിൽ ചന്ദ്രന്റെ സഞ്ചാരത്തിനോടാണ്. അതേസമയത്ത് നിസ്കാരത്തെ അല്ലാഹു തആല ബന്ധപ്പെടുത്തിയത് അത് സൂര്യന്റെ ചലനത്തോടാണ്. സൂര്യന്റെ ചലനവും ചന്ദ്രന്റെ ചലനവും വലിയ വ്യത്യാസമുണ്ട്. സൂര്യൻ ഒരു തവണ കറങ്ങി വരുന്നത് ഒരു 365 ദിവസം കൊണ്ടാണ്. അതേസമയത്ത് ചന്ദ്രൻ കറങ്ങി വരുന്നത് ഒരു മാസം കൊണ്ടാണ്. 28, 29 ദിവസം കൊണ്ട് കറങ്ങി വരുന്ന വസ്തു ഒരു ഗോളമാണ് അല്ലെങ്കിൽ ഉപഗ്രഹമാണ് ചന്ദ്രൻ എന്ന് പറയുന്നത്. ഏതായിരുന്നാലും ഞാൻ അതിനെപ്പറ്റി വിശദീകരിച്ച് പറയുകയല്ല. നമ്മുടെ വർഷങ്ങളൊക്കെ അതിനെപ്പറ്റി ഒരു ചെറിയ അറിവ് നമുക്കുണ്ടാവണം. നാം നമ്മുടെ വർഷത്തെ പ്രത്യേകം ഓർക്കുകയും അതനുസരിച്ച് നമ്മുടെ കാര്യങ്ങളൊക്കെ തിട്ടപ്പെടുത്തുകയും ചെയ്യണം. കുട്ടിക്ക് എത്ര വയസ്സായി അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര വയസ്സായി എന്ന് ചോദിച്ചാല് അത് ഉടനടി പറയാൻ കിട്ടേണ്ടത് നമ്മളെ വർഷം. നമുക്ക് നമ്മുടെ വർഷം പറയാൻ കിട്ടണം. അതാണ് നമ്മുടെ വയസ്സിന്റെ കണക്ക്. 63 മാബൈന ഒരു മനുഷ്യന് ആവറേജ് പ്രായം ഇസ്ലാം കണക്കാക്കിയത് 70 വയസ്സാണ്. ആവറേജ് 70 വയസ്സാണ്. എന്റെ അഴ്മാറ് ഉമ്മത്തി മാബൈന സിദ്ധീന വസബഈൻ, എന്റെ ഉമ്മത്തിൽ മിക്ക ആളുകളുടെയും ആയുസ് 60-ന്റെയും 70-ന്റെയും ഇടയിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആവറേജ് ഫിഖ്ഹിൽ ഒരു മനുഷ്യന് ആയുസ് കണക്കാക്കുന്നത് 70 വയസ്സാണ്. ആ 70 വയസ്സ് എന്ന് പറഞ്ഞാൽ ചാന്ദ്രിക വർഷം അനുസരിച്ചുള്ള 70 വയസ്സാണ്. ഒരു 68 വയസ്സ് നമ്മുടെ ഇംഗ്ലീഷ് കലണ്ടർ അനുസരിച്ച് 68 വയസ്സാകുമ്പോൾ തന്നെ നമുക്ക് 70 വയസ്സായിട്ടുണ്ടാകും. അപ്പൊ നമ്മളൊക്കെ സാധാരണ എല്ലാവരും പറയല് ഇങ്ങനെ ഇംഗ്ലീഷ് മാസം അടിസ്ഥാനപ്പെടുത്തി ഇംഗ്ലീഷ് വർഷം അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. യഥാർത്ഥത്തിൽ അതല്ല വേണ്ടത്. വേണ്ടത് നമ്മൾ ഹിജ്റ വർഷം ഇത്ര, അതിന്റെ മാസം ഇത്ര എന്ന് കൃത്യമായി നമ്മുടെ കണക്കും നമ്മുടെ മക്കളെ കണക്കും ഒക്കെ കൃത്യമായി അറിഞ്ഞിരിക്കണം. ഇംഗ്ലീഷ് അല്ല ശരിക്ക് വേണ്ടത്. പൊതുവെ ഈ ഉൽപ്പതിഷ്ണുക്കൾ മുബത്തദീങ്ങൾ പറയാറുണ്ട്, പഴയ കാലത്ത് ആലിമീങ്ങളൊക്കെ ഇംഗ്ലീഷ് ഭാഷ പഠിക്കാൻ പാടില്ല എന്ന് പറഞ്ഞവരാണ് എന്ന്. ഇംഗ്ലീഷ് ഭാഷ പഠിക്കാൻ പാടില്ല എന്ന് ഈ മലയാളത്തിൽ നേരത്തെ പറഞ്ഞിരുന്നു. ആദ്യമായിട്ട് കേരളത്തിൽ വന്നിട്ട് ഇംഗ്ലീഷ് ഭാഷ പഠിക്കാൻ പാടില്ല, അത് പാടില്ലാത്ത ഭാഷയാണ്, പഠിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് ഈ കേരളത്തിലെ പണ്ഡിതന്മാരല്ല. കേരളത്തിലെ പണ്ഡിതന്മാര് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഥമ പ്രസിഡന്റായ വരക്കൽ മുല്ലക്കോയ തങ്ങള്, ആ വരക്കൽ മുല്ലക്കോയ തങ്ങളെപ്പോലെ ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയുന്ന ആള് ഇന്ന് ഇന്ത്യയിലുണ്ടാവുകയില്ല. അത്രയും നല്ല ഇംഗ്ലീഷ് സംസാരിച്ചിരുന്ന ആളാണ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ. വരക്കൽ മുല്ലക്കോയ തങ്ങൾ നവറല്ലാഹു മർക്കദു ഇംഗ്ലീഷ് പഠിച്ചത് ഇവിടുന്നല്ല, ഇംഗ്ലണ്ട് പോയിട്ട് ഒറിജിനൽ ഇംഗ്ലീഷ് പഠിച്ച ആളാണ്. വരക്കൽ മുല്ലക്കോയ തങ്ങളും ഇംഗ്ലീഷുകാരും ഉള്ളതായ തീരുമാനം തന്നെ അവർക്ക് മലയാളം പഠിപ്പിച്ചു കൊടുക്കാം വരക്കൽ മുല്ലക്കോയത്തങ്ങള്, വരക്കൽ മുല്ലക്കോയത്തങ്ങൾക്ക് ഇംഗ്ലീഷ് ഇങ്ങോട്ടും പഠിപ്പിച്ചു കൊടുക്കാന്നാ. അതുകൊണ്ടാണ് അറക്കൽ രാജവംശത്തിന്റെ മത ഉപദേഷ്ടാവും അതിന്റെ പ്രഥമ സെക്രട്ടറിയുമായിരുന്നു ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയത്തങ്ങള്. വരക്കൽ മുല്ലക്കോയത്തങ്ങൾ നന്നായിട്ട് ഇംഗ്ലീഷ് അറിയുന്ന ആളാ. അന്നത്തെ പണ്ഡിതന്മാർ കൈപ്പറ്റ വീരാൻകുട്ടി മുസ്ലിയാർ നല്ല ഇംഗ്ലീഷ് അറിയുന്ന ആളാണ്. അതുപോലെ ഒട്ടുമിക്ക പണ്ഡിതന്മാർക്കും ഇംഗ്ലീഷ് അറിയാം. പക്ഷേ ഇംഗ്ലീഷ് ഭാഷ പാടില്ല, അത് പഠിക്കരുത് എന്ന് ഈ കേരളത്തിൽ ആദ്യം പറഞ്ഞത് 922 ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഇന്ത്യ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവാകുന്ന മഹാത്മജി അദ്ദേഹം കോഴിക്കോട് വന്നപ്പോൾ, മൗലാന ഷൗക്കത്ത് അലിയുടെ കൂടെ വന്നപ്പോൾ ആദ്യമായിട്ട് ഇംഗ്ലീഷ് ഭാഷ പഠിക്കരുത് എന്ന് പറഞ്ഞത് ഈ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധിയാണ് ഇംഗ്ലീഷ് ഭാഷ പഠിക്കരുതെന്ന് പറഞ്ഞത്. ഇംഗ്ലീഷുകാരനോടുള്ള വെറുപ്പിന്റെ പേരിലെ ഇംഗ്ലീഷുകാരന്റെ സർവ്വകാര്യങ്ങളെയും ബഹിഷ്കരിക്കുന്നതിന്റെ ഭാഗമായി ഈ കേരളത്തിൽ ആദ്യമായിട്ട് ഇംഗ്ലീഷ് ഭാഷ പഠിക്കരുത് എന്ന് പറഞ്ഞ വ്യക്തി മഹാത്മാഗാന്ധിയാണ്. കേരളത്തിലെ മുസ്ലിംമാരും ഇവിടുത്തെ പണ്ഡിതന്മാരുമല്ല. ഉൽപ്പതിഷ്ണുക്കളായ ആളുകള് ചരിത്രമറിയാതെ അത്തരം കാര്യങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ മേൽ വെച്ചുകെട്ടുകയാണ് എന്ന യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. എന്തിനേറെ പറയണം, 926 രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭരണഘടന 932 രജിസ്റ്റർ ചെയ്യപ്പെട്ടപ്പോൾ അതിൽ അതിന്റെ ഖണ്ഡിക 1, 2, 3, 4 എന്ന് എഴുതുന്നതിന് പകരം ഇന്നും നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, സമസ്തയുടെ ഭരണഘടന എഴുതിയത് article A, B, C English അക്ഷരങ്ങളെ കൊണ്ടാണ് എഴുതിയത്. അത്രയ്ക്കും ഇംഗ്ലീഷ് ഭാഷയെയും മറ്റും പഠിച്ചതും പഠിക്കാൻ പ്രേരിപ്പിച്ചതുമായ ആളുകളാണ് ഇവിടുത്തെ സുന്നത്തി ജമാഅത്തിന്റെ പൂർവ്വകാല പണ്ഡിതന്മാർ. എന്നിട്ട് അതൊക്കെ നമ്മുടെ സുന്നികളെ മേൽ വെച്ച് കെട്ടി അവർ ഇംഗ്ലീഷ് ഭാഷ പഠിക്കാൻ പാടില്ല എന്ന് പറഞ്ഞവരാണെന്ന്. കൊണ്ട് മുസ്ലിമീങ്ങൾ എന്നും വിദ്യാഭ്യാസ രംഗത്തും സാംസ്കാരിക രംഗത്തും ഇത്തരം വിഷയത്തിലൊക്കെ മുന്നിലാണ്. അതുകൊണ്ട് മുസ്ലിമീങ്ങൾക്ക് ഒരു പ്രത്യേകമായ കലണ്ടർ, മുസ്ലിമീങ്ങളുടെ ഔദ്യോഗികമായ കാര്യങ്ങൾക്ക് ഉള്ള കലണ്ടറാണ് ഹിജ്റ വർഷം. ഹിജ്റ, ആ ഹിജ്റ കലണ്ടർ നമുക്കൊക്കെ അറിയണം. നമ്മുടെ ഡേറ്റ്, ഞാൻ ഹിജ്റ വർഷം എന്നാണ് ജനിച്ചത്, അത് കണ്ടുപിടിക്കാനും ഇന്ന് സുഖമാ. അഥവാ നമുക്ക് ഏതെങ്കിലും ഒരു ഡേറ്റ് അറിയുമെങ്കിൽ, പ്രസവിക്കപ്പെട്ട ഡേറ്റ് അറിയുമെങ്കിൽ, നമ്മുടെ മക്കളെ ഡേറ്റ് അറിയുമെങ്കിൽ ആ ഡേറ്റിൽ ശരിക്ക് കണ്ടെത്താൻ പറ്റും അന്നത്തെ ഹിജ്റ വർഷവും ഹിജ്റ മാസവും എത്രയാണെന്ന്. അത് അറിഞ്ഞിരിക്കണം എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നമുക്ക് പുതുവത്സരം വരുമ്പോൾ അന്ന് ഏതെല്ലാം വിധത്തിലാണ് നമുക്ക് ആഘോഷങ്ങളും നമുക്ക് സന്തോഷങ്ങളുമുള്ളത്. എങ്കിൽ നമുക്ക് ആയുഷ്കാലത്തിൽ നിന്ന് നിർണയിക്കപ്പെട്ട കണക്കാക്കപ്പെട്ട ആയുഷ്കാലത്തിൽ നിന്ന് തീർച്ചയായും ഒരു വർഷം ഖദ് മളാ മിൻ ഉംരിക്കും സനത്തുൻ കാമില, ഒരായുഷ്കാലം ഒരു വർഷം കഴിഞ്ഞുപോയി. നമുക്ക് കണക്കാക്കപ്പെട്ട ആയുസ്സാണ് കഴിഞ്ഞു പോയത്. അൽ മർഉ യുഅദ്ദു അൻഫാസുഹു അദ്ദ, ഒരു മനുഷ്യൻ ശ്വസിക്കുന്ന അവന്റെ ഓരോ ശ്വാസോച്ഛ്വാസവും കൃത്യമായിട്ട് എണ്ണിക്കണക്കാക്കപ്പെട്ടിട്ടുണ്ട്. ഫലാ യസ്തതിഉ ലി അംസിഹി റദ്ദ, കഴിഞ്ഞുപോയ ഒരു ശ്വാസമോ ശ്വാസമോ ഉച്ഛ്വാസമോ തിരിച്ചു കിട്ടുകയില്ല. ഓരോ ദിവസവും നമ്മോട് പറയുന്നത് അനയൗമുൻ ജദീദ്, ഞാൻ പുതിയൊരു ദിവസമാണ്. അന ഉസ്മുഉൻ ജദീദ്, ഞാൻ പുതിയൊരു ആഴ്ചയാണ്. അന ശഹ്റുൻ ജദീദ്, ഞാൻ പുതിയൊരു മാസമാണ്. അന ആമുൻ ജദീദ്, ഞാൻ പുതിയൊരു വർഷമാണ്. ഞാൻ നിന്നോട് യാത്ര പറയുകയാ, ഇനി ഒരിക്കലും ഞാൻ നിന്നെ കാണില്ല. ഓരോ ദിവസവും മനുഷ്യനോട് പറയുന്നുണ്ട്, അതിൻ്റെതായ ഭാഷയിൽ അടയാളത്തിൽ വ്യക്തമായി ഓരോ ദിവസവും സൂര്യോദയം മുതൽ നമ്മോട് പറയുന്നുണ്ട്, ഞാൻ മനുഷ്യ ഒരു പുതിയ ദിവസമാണ്. ഞാൻ ഇന്ന് നിന്നോട് യാത്ര പറഞ്ഞ് പിരിഞ്ഞാൽ ഇനി ഒരിക്കലും ഞാൻ തിരിച്ചു വരില്ല. ഒരു വെള്ളിയാഴ്ച പറയുന്നുണ്ട്, ഇനി ഒരിക്കലും ഞാൻ തിരിച്ചു വരില്ല. ഓരോ മാസവും പറയുന്നുണ്ട്, ഒരു മുഹറം ഇനി തിരിച്ചു വരില്ല. അടുത്ത വർഷം അത് വേറെ മുഹറമാണ്, അടുത്ത വർഷം അത് വേറെ വർഷമാണ്, അടുത്ത ഞായർ അത് വേറെ ഞായറാണ്. ഒരു ദിവസം കഴിഞ്ഞത് തിരിച്ചു കിട്ടുകയില്ല. ഇത് ഓരോരുത്തരും മനസ്സിലാക്കണം. എന്റെ ആയുസ്സാണ് ഈ കുറയുന്നത്. ബഹുമാനപ്പെട്ട ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദ് അൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞതുപോലെ ജീവിതം ഒരു ഐസ് കച്ചവടക്കാരനെ പോലെയാ. കാലത്ത് തന്നെ വലിയ പെട്ടിയില് ഐസിന്റെ കട്ടകൾ കൊണ്ടുവന്ന് വിൽക്കുന്നു. ഐസിന്റെ കട്ടകൾ വിറ്റിട്ട് കിട്ടുന്ന കാശ് കൊണ്ട് വേണം അവന്റെ പ്രായം ചെന്ന മാതാപിതാക്കൾക്ക് മെഡിസിൻ വാങ്ങാൻ, അവന്റെ വീട്ടിലേക്ക് പിഞ്ചുമക്കൾക്ക് ആഹാര സാധനങ്ങൾ വാങ്ങാൻ, വൈകുന്നേരമാകുമ്പോൾ കറി വെക്കുന്ന മീൻ വാങ്ങാൻ, സർവ കാര്യങ്ങൾക്കും ഈ ഐസ് കട്ട വിറ്റിട്ട് കിട്ടുന്ന കാശ. അങ്ങനെ കാലത്ത് തന്നെ 10-100 ഐസ് കട്ടയുമായി അവൻ അങ്ങാടിയിൽ വന്നു നിന്നു. അങ്ങാടിയിൽ വന്നു നിന്ന് അവൻ ഐസ് കട്ട ഇങ്ങനെ വിൽക്കുകയാണ്. ഐസ് കട്ട വിൽക്കാൻ വേണ്ടി നോക്കുമ്പോണ്ട് ഒരു സർക്കസുകാരൻ വന്നിട്ട് പല കോപ്രാട്ടിയും സർക്കസും കാണിക്കുന്നു. ഇവൻ കുറെ നേരം ആ സർക്കസിലെ അഭ്യാസങ്ങളൊക്കെ കണ്ടിങ്ങനെ നിന്നു. അത് കഴിഞ്ഞപ്പോഴുണ്ട് വേറൊരു രാഷ്ട്രീയക്കാരൻ വന്ന് വലിയ പ്രഭാഷണം നടത്തുന്നു. ഇവൻ കുറെ സമയം ആ പ്രസംഗം കേട്ടു നിന്നു. അപ്പോഴുണ്ട് വേറൊരാൾ ഒരു ആനയുമായിട്ട്, നെറ്റിപ്പട്ടം കെട്ടി ആനയുമായിട്ട് വരുന്നു. അങ്ങനെ കുറെ നേരം ആനയെ നോക്കി നിന്നു. അപ്പണ്ട് കുറച്ചു കഴിഞ്ഞ പാടുണ്ട് ഒരു വികൃതി കൊരങ്ങുമായിട്ടൊരു പയ്യൻ വന്നിട്ട് കൊരങ്ങിനെ കൊണ്ട് പല അഭ്യാസങ്ങൾ കാണിക്കുന്നു. ആ അഭ്യാസങ്ങളൊക്കെ അവൻ കണ്ടു നിന്ന്. അങ്ങനെ കഴിഞ്ഞ് അങ്ങാടിയിൽ ഇങ്ങനെ ഐസ് കട്ടയുമായി നിൽക്കുന്ന ആള് ഓരോ ഓരോ സംഭവങ്ങൾ ഇങ്ങനെ കണ്ട് വാച്ചിലേക്ക് നോക്കൂ, സുബ്ഹാനല്ലാഹ്, മണി 3 ആയി, ഒരൊറ്റ ഐസ് കട്ടയും വിറ്റിട്ടില്ല, ഐസ് കട്ട വിറ്റിട്ടില്ല. ഇനി ഐസ് വിൽക്കാമെന്ന് വിചാരിച്ചു.
ഐസൊക്കെ വെള്ളമായി ചോർന്നു പോയിട്ടുണ്ട്. ആ മനുഷ്യന്റെ ഗതിയാണ് മോനെ നിന്റെ ആയുസ്. നിന്റെ ആയുസ് ഓരോ ദിവസവും ഇങ്ങനെ തീരുകയാണ്. അത് ഉരുകിയത് ഇനി തിരിച്ചു കിട്ടൂല. ഈ ആയുസ് വേണം, ഈ ആയുസ് കൊണ്ട് വേണം നിന്റെ ദീർഘമായ യാത്രയിൽ വല്ലതും സമ്പാദിക്കാൻ, നിനക്ക് കബറിലേക്ക് സമ്പാദിക്കാൻ, നിനക്ക് ഏക വീട്ടിലേക്ക് സമ്പാദിക്കാൻ, അവിടെ വിളക്ക് കത്തിക്കാൻ, അവിടെ കരണ്ടിന്റെ ബില്ലടക്കാൻ, അതുപോലെ തന്നെ നിന്റെ ആഹിറത്തിലേക്കുള്ള വീട് വെക്കാൻ, വീടിന് പെയിന്റ് അടിക്കാൻ, അവിടേക്ക് തോട്ടം വാങ്ങാൻ, അവിടേക്ക് വാഹനം വാങ്ങാൻ, നിന്റെ ഉറ്റവരെ സഹായിക്കാൻ, അതിനൊക്കെ ആകെ നിന്റെ അടുത്തുള്ള മുതല് ഏതാനും ഈ ആയുസ്സാണ്. ഈ ആയുസ് മോനെ വെറുതെ കളയാനുള്ളതല്ല, ഇത് വെറുതെ കളയാനുള്ളതല്ല, ഈ ആരോഗ്യം വെറുതെ കളയാനുള്ളതല്ല. അതുകൊണ്ട് ഓരോ ഹിജ്റ വർഷവും പുതുതായി പുതുതായി വരുമ്പോൾ നമ്മോട് പറയുന്നത് ഞാനും നിങ്ങളും കേൾക്കണം. അതുകൊണ്ട് പരമാവധി ഈ വർഷത്തെ യാത്ര അയക്കുന്ന ഇന്നും നാളെയും തുടർന്നുള്ള ദിവസവും ഈ ദിവസവും നല്ല രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ നല്ലത് ചെയ്ത് കഴിഞ്ഞുപോയ നഷ്ടങ്ങളൊക്കെ ഒന്ന് തിരിച്ചെടുത്ത് സൽക്കർമ്മങ്ങളെ കൊണ്ട് മുതലെടുക്കണമെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ഒരു പുതിയ വർഷം തിങ്കളാഴ്ച ഉദയം ചെയ്ത് നമ്മിലേക്ക് സംജാതമാകുമ്പോൾ അതിന്റെ ബഹുമാനാദരവുകൾ മനസ്സിലാക്കി നല്ല തൃപ്തിയോടുകൂടി സുകൃതങ്ങൾ ചെയ്യാനുള്ള തൗഫീഖിന് വേണ്ടി പ്രാർത്ഥിച്ച് വളരെ നല്ല രൂപത്തിൽ ഒരു സുന്നത്ത് നോമ്പെങ്കിലും തിങ്കളാഴ്ച നോറ്റ് അതിനെ വരവേൽക്കണമെന്നും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. സർവാധിനാഥനായ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമുക്കൊക്കെ നീണ്ട ആയുസ് അള്ളാഹു നൽകുമാറാവട്ടെ. അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി, അവന്റെ തൃപ്തിയിലായി, ആരോഗ്യമുള്ള, ക്ഷേമമുള്ള, ഐശ്വര്യമുള്ള, സന്തോഷമുള്ള ആയുസ് അള്ളാഹു നമുക്ക് ഏറ്റിത്തരുമാറാവട്ടെ. ഈ വർഷത്തിലും തൊട്ട വർഷത്തിലും എന്തൊക്കെ പദ്ധതികളും കാര്യങ്ങളും ഞാനും നിങ്ങളും നിശ്ചയിച്ചുറപ്പിച്ചു വെച്ചിട്ടുണ്ടോ എല്ലാം ഖൈറായ രൂപത്തിൽ അല്ലാഹു തആല എളുപ്പമാക്കി തരുമാറാകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മിൽ നിന്ന് കഴിഞ്ഞ വർഷം നമ്മോടൊപ്പം ഉണ്ടായിരുന്ന പലരും ഇന്ന് ആറടി മണ്ണിലാണ്. എത്രയെത്ര ചെറുപ്പക്കാർ, 20 വയസ്സുള്ളവർ, 40 വയസ്സുള്ളവർ, 35 വയസ്സുള്ളവർ, സ്ത്രീകൾ, പുരുഷന്മാർ, എത്ര പെട്ടെന്നാ മരിച്ചുപോയത്. അള്ളാഹു അവർക്കൊക്കെയും അല്ലാഹു തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാവട്ടെ. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എത്രയോ ആളുകൾ നിസ്കരിക്കാനും പ്രാർത്ഥിക്കാനും കത്തയച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസവും നമ്മുടെ മഹല്ലത്തിന്റെ അടുത്ത് ഒരു സഹോദരി മരിച്ചു. അല്ലാഹു തആല പുറത്തു കൊടുക്കുമാറാവട്ടെ, അള്ളാഹ് മഗ്ഫിറത്ത് കൊടുക്കുമാറാവട്ടെ. അതുപോലെ നമുക്ക് ബന്ധപ്പെട്ട, അത് മറ്റു മഹല്ലുകളിലാണെങ്കിലും സമീപ മഹല്ലുകളിലാണെങ്കിലും മുടുങ്ങക്കാട് പള്ളിയിലാണെങ്കിലും തൊട്ടടുത്ത പള്ളിയിലാണെങ്കിലും അല്ലാഹു തആല അവർക്കൊക്കെ CP Kareem നമ്മൾക്ക് വേണ്ടപ്പെട്ട ആളായിരുന്നു. അല്ലാഹു തആല മഗ്ഫിറത്ത് കൊടുക്കുമാറാവട്ടെ. അല്ലാഹു തആല ആഖിറം വെളിച്ചമാക്കി കൊടുക്കുമാറാവട്ടെ. ബർസഖി ജീവിതം സന്തോഷിപ്പിക്കുമാറാവട്ടെ. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും എല്ലാവിധ കഷ്ടനഷ്ടങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ, നമ്മുടെ മക്കളെ, നമ്മുടെ കുടുംബങ്ങളെ, നാമുമായി ബന്ധപ്പെടുന്നവരെ, നമ്മ സ്നേഹികളെ അള്ളാഹു രക്ഷപ്പെടുത്തുമാറാവട്ടെ. ജീവിക്കാൻ ആവശ്യമായ ഐശ്വര്യവും ബറക്കത്തും അള്ളാഹു നൽകുമാറാവട്ടെ. പലതുകൊണ്ടും നല്ലതായ ബറക്കത്തുള്ള വർഷമാക്കി തീർക്കുമാറാകട്ടെ. കാലെടുത്തു വെക്കാൻ പോകുന്ന വർഷം അള്ളാഹു നമുക്ക് ഖൈറിന്റെ വർഷമാക്കി തരുമാറാവട്ടെ. ആമീൻ. ഇലാ ഹദ്റത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഅഹ്ലിൽ ഖൈരി കുല്ലി അജ്മഈൻ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ദുആ ചെയ്യുകയാണ്. അല്ലാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ എല്ലാവരെയും കണ്ട് നേരിട്ട് കല്യാണം പറയുക എന്നത് അത് പ്രായോഗികമല്ല. അതുകൊണ്ടാണ് മിഹ്റാബിൽ വെച്ചങ്ങ് പറഞ്ഞത്. അതിനൊന്നും ഞങ്ങളാരും വരൂല എന്ന് പറയരുത്. അതുകൊണ്ട് അറിഞ്ഞവരൊക്കെ ഇത് ക്ഷണായി സ്വീകരിക്കണം, അറിയാത്തവരെ നിങ്ങൾ അറിയിക്കണം. ഇനി വല്ലപ്പോഴുമൊക്കെ കണ്ടാൽ ചിലവരോട് പറഞ്ഞു തരും. ഓനോട് നേരിട്ട് പറഞ്ഞു, എന്നോട് നേരിട്ട് പറഞ്ഞില്ല എന്നാരും മനസ്സിലാക്കണ്ട. പറഞ്ഞൊന്നും ചിലപ്പോൾ ഓർമ്മയുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങളെല്ലാവരും അത് ക്ഷണമായി സ്വീകരിച്ച് കല്യാണത്തിന് വരണം എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വസുഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്.
أوصل اللهم مثل ثواب قراءاتنا من القرآن العظيم إلى حضرة النبي المصطفى محمد وإلى أرواح سائر الأنبياء والأولياء والصديقين والشهداء والصالحين وخواص عبادك وأهل الخير كلهم. اللهم زدهم تشريفا وتكريما وتعظيما. اللهم أعل مقاماتهم وارفع درجاتهم. نسألك اللهم بهم أن توصل مثل ثواب قراءاتنا إلى أرواح من ماتوا منا من آبائنا وأمهاتنا وإخوتنا وأخواتنا وأقربائنا وإلى أرواح من دفنوا في هذه المقبرة. اللهم اغفر لهم وارحمهم واعف عنهم وعافهم. اللهم تقبل حسناتهم وتجاوز عن سيئاتهم. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. അർഹമുർറാഹിമീനായ അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ അല്ലാഹ്. ഈ വർഷം ഞങ്ങളിൽ നിന്ന് യാത്ര പറയുമ്പോൾ സൽക്കർമ്മങ്ങളെ കൊണ്ട് ധന്യമായി ഞങ്ങൾക്കനുകൂലമായി സാക്ഷി പറയുന്ന സമയങ്ങൾ സാക്ഷി പറയുമ്പോൾ അനുകൂലമായി സാക്ഷി പറയുന്ന മാസമായി വർഷമായി ഞങ്ങളിൽ നിന്ന് നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഖൈറാത്തുകളെ കൊണ്ട് ഞങ്ങൾക്ക് നീ ഞങ്ങൾ അവസാനിപ്പിക്കണേ അല്ലാഹ്. ഇനിയും പുതിയ വർഷത്തിലേക്ക് കാലെടുത്തു വെക്കുമ്പോൾ ഒരുപാട് നീ പൊരുത്തപ്പെട്ട കാര്യങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. നിന്റെ ത്വാഴത്തിലായി പൊരുത്തത്തിലായി ആഫിയത്തുള്ള സിഹത്തുള്ള ആയുരാരോഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ആയുസ് നൽകണേ അല്ലാഹ്. ഞങ്ങളെ എല്ലാ കാര്യത്തിലും നീ ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്. ഞങ്ങളിൽപ്പെട്ട രോഗികൾക്ക് ശിഫ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, പ്രായമുള്ള പലരുമുണ്ട്, അവർക്കൊക്കെ നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് ഹജ്ജിന് പോയ പല ആളുകളുമുണ്ട്, അവർക്കൊക്കെ സന്തോഷത്തോടെ തിരിച്ച് ഭാഗ്യത്തോടെ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്ത് മുതലെടുത്തുകൊണ്ട് തിരിച്ച് നാട്ടിലെത്താനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. എത്തിയവർക്കൊക്കെ നീ ആഫിയത്തും ശിഫാവും നൽകണേ അല്ലാഹ്. റാഹത്ത് നൽകണേ അല്ലാഹ്. ദുആക്ക് ഇജാബത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ മാതാപിതാക്കൾ, മശായിഖുമാർ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികൾ, ഈ പള്ളിക്കാട്ടിൽ മറവ് ചെയ്യപ്പെട്ട് കിടക്കുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, ഈ എല്ലാവർക്കും നീ ബർസഖി ജീവിതം സന്തോഷിപ്പിക്കണേ അല്ലാഹ്. അവരെ ഖബർ നീ സ്വർഗമാക്കണേ അല്ലാഹ്. സ്വർഗത്തിലെ അനുഗ്രഹങ്ങൾ അവരെ ഖബറിലേക്ക് തുറന്നു കൊടുക്കണേ അല്ലാഹ്. നീ സ്വർഗത്തിലെ വിരിപ്പവർക്ക് വിരിച്ചു കൊടുക്കണേ അല്ലാഹ്. സ്വർഗീയ ഭക്ഷണങ്ങളും സൗഖ്യങ്ങളും അവർക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ എല്ലാ വിഷയങ്ങളും നീ ഏറ്റെടുത്ത് പരിഹരിച്ചു തരണേ അല്ലാഹ്. അല്ലാഹുമ്മ ഗഫിർ ഉമ്മത്ത മുഹമ്മദിൻ, അല്ലാഹുമ്മ അർഹം ഉമ്മത്ത മുഹമ്മദിൻ, അല്ലാഹുമ്മ അക്സിർ ഉമ്മത്ത മുഹമ്മദിൻ, അല്ലാഹുമ്മ അഇസ്സ ഉമ്മത്ത മുഹമ്മദിൻ, അല്ലാഹുമ്മ സല്ലിം ഉമ്മത്ത മുഹമ്മദിൻ, അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത മുഹമ്മദിൻ ബിഹഖ് മുഹമ്മദിൻ വആലി മുഹമ്മദിൻ വഅസ്ഹാബി മുഹമ്മദിൻ.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين والحمد لله رب العالمين بفضله. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.